ചാത്തനാട് പള്ളിയാക്കൽ സെന്റ് വിൻസെന്റ് എൽ.പി സ്കൂൾ നൂറ്റി ഇരുപത്തിമൂന്നാം വാർഷികം കോട്ടപ്പുറം രൂപത വിദ്യാഭ്യാസ ഏജൻസി ജനറൽ മാനേജർ ഫാദർ സിബിൻ കല്ലറക്കൽ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ടിമ്മി ലിഷോ അധ്യക്ഷത വഹിച്ചു. ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ് മുഖ്യപ്രഭാഷണം നടത്തി.
മാറണം എന്നുള്ള ഒരു ആഗ്രഹവും താല്പര്യവും മാതാപിതാക്കന്മാർക്കുണ്ടെങ്കിൽ മാത്രമാണ് ആ കുഞ്ഞുങ്ങളെ ആ വിധത്തിലേക്ക് രൂപീകരിച്ചെടുക്കാനായിട്ട് സാധിക്കൂ. പോലും എഴുതിയിട്ടില്ല. ശ്രീധരൻ പറഞ്ഞ പ്രകാരമാണ്, ആഗ്രഹമാണ് എല്ലാത്തിന്റെയും മാതാവ്.
സ്കൂൾ മാനേജർ ഫാദർ പ്രിൻസ് പടമാട്ടുമൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Block panchayat member C M Rajagopal, ward മെമ്പർമാരായ P K Sivanandan, Jasmine Benny, Palliyakkal bank president A C Shan.
നമുക്ക് ഓരോ പള്ളിക്കൂടങ്ങളുണ്ട്. അത് നൂറും നൂറ്റി ഇരുപത്തി അഞ്ചും നൂറ്റി നാൽപ്പത്തഞ്ചും വർഷങ്ങൾക്കൊക്കെ മുമ്പ് സ്ഥാപിതമായതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ഞാനൊരു വാർഷികാഘോഷത്തിൽ പങ്കെടുക്കുകയായിരുന്നു. അത് പള്ളിപ്പുറത്താണ്. പള്ളിപ്പുറത്ത് നമുക്കറിയാം, അവിടെ സഹോദരൻ അയ്യപ്പനുണ്ട്. അവിടെ സഹോദരൻ അയ്യപ്പൻ മിശ്ര ഭോജനം നടത്തി.
School head mistress Sheena P J, അധ്യാപക പ്രതിനിധി സിജു K J, retired H M Elizabeth Alice Mathew, M P T A president Nivi Varghese, school leader Chris Saisal Lisho എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്തവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കുട്ടികളുടെ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു.
തന്റെ മാനസപു.